പ്രിയപ്പെട്ടവർക്കെല്ലാം നമസ്കാരം. ഞാൻ ലക്ഷ്മിപ്രിയ, അധ്യാപികയാണ്. ആനുകാലികങ്ങളിൽ കഥകൾ എഴുതാറുണ്ട്. കഥയും ഞാനുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നത് കുട്ടിക്കാലത്ത് തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അച്ഛനും രണ്ടുപേരും ധാരാളം വായിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ കഥകൾ കേട്ട് വളരാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വീട്ടിലും പൊതുവേ ഒരു വായന അന്തരീക്ഷം ഉണ്ടായിരുന്നു. അച്ഛൻ ധാരാളം പുസ്തകങ്ങൾ വാങ്ങുകയും വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു. അമ്മയും സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വരികയും വായിക്കാനൊക്കെ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു കഥ എഴുതിയത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനായിരുന്നു എഴുതിയത്. ആ കഥയ്ക്ക് എനിക്കൊരു എനിക്ക് ഒന്നാം സമ്മാനമൊക്കെ കിട്ടുകയുണ്ടായി. പക്ഷെ ഞാൻ അതുവരെ വായിച്ച കഥകളുമായിട്ട് യാതൊരു സാമ്യവും ഈ കഥയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ എഴുത്ത് രീതി ശരിയല്ല എന്നൊക്കെയുള്ള ഒരു തോന്നലിൽ നിന്ന് ഞാൻ കഥ എഴുത്തിൽ നിന്ന് പിന്മാറി. ചിലപ്പോഴൊക്കെ എഴുതണം എന്ന് തോന്നുകയും എഴുതിയാൽ തന്നെ അത് കീറിക്കളയുകയൊക്കെ ആയിരുന്നു പതിവ്. കവിതകൾ എഴുതുമായിരുന്നു. കവിതകളും ലേഖനങ്ങളുമൊക്കെ എഴുതുമായിരുന്നു. കോളേജിലെത്തിയപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് ഡിഗ്രിക്ക് എടുത്തത്. അതിനുശേഷം വായന കുറച്ചുകൂടി വിശാലമായിട്ട് മാറി. പി ജിക്കും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ തന്നെയായിരുന്നു. അപ്പോൾ കൂടുതൽ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ വായിച്ചു തുടങ്ങി. ഫിലോസഫി അങ്ങനെയൊക്കെയുള്ളതും ജിദ്ദു കൃഷ്ണമൂർത്തി, ഓഷോ, അരബിന്ദോ അവരുടെയൊക്കെ വർക്കുകളൊക്കെ വായിച്ചു തുടങ്ങി. അപ്പോഴും കഥ എഴുതുകയൊന്നും ചെയ്തിരുന്നില്ല. കവിതയൊക്കെ എഴുതിക്കൊണ്ടേയിരുന്നു. കോളേജ് മാഗസീനിലൊക്കെ പബ്ലിഷ് ചെയ്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ജോലി, വിവാഹം, കുട്ടി, അങ്ങനെ ജീവിതത്തിൻ്റേതായ പല പ്രശ്നങ്ങളിലേക്കൊക്കെ പെട്ടു. വായന കുറേ വർഷം ഉണ്ടായിരുന്നില്ല, എഴുത്തും ഉണ്ടായിരുന്നില്ല. പിന്നെ മകളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ലീവിലായിരുന്നു. ആ സമയത്ത് സമയം പോകാനായിട്ട് വേറൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് വീണ്ടും വായന തുടങ്ങി. സിനിമ കാണലും പതിവായിരുന്നു. അപ്പോൾ ഒരു ദിവസം ടൊവിനോയുടെ ലൂക്ക എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ രാത്രി കണ്ടു. അപ്പോൾ ആ സിനിമ കണ്ടതിന് ശേഷം എനിക്കെന്തോ ഉറങ്ങാനായിട്ട് കഴിയുന്നില്ല. എന്തൊക്കെയോ ചിന്തകളിങ്ങനെ മനസ്സിലേക്ക് വരുന്നു. ഉറങ്ങാതെ തന്നെ കിടന്നു. ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റ് എഴുതിയ ഒരു കഥയാണ് ടൊവിനോയോട് ചിലത് പറയാനുണ്ട്. ടൊവിനോയോട് ഒരു കോളേജ് അധ്യാപിക പറയുന്ന ഒരു ലെറ്ററിൻ്റെ ഫോർമാറ്റിൽ എഴുതിയ കഥയാണിത്.
ആ കഥയുടെ ഫോർമാറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അതൊരു മാഗസീനൊന്നും അയക്കാനായിട്ട് എനിക്കൊരു വിമുഖതയുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡും ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമൊക്കെ ഈ കഥ കാണുകയും അത് ഏതിലെങ്കിലും അയക്കണം, നല്ല കഥയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തോ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് കുറേ നാൾ ഞാൻ ഈ കഥ അയക്കാതെ വെച്ചിരുന്നു. പിന്നെ എപ്പോഴോ ഇത് അയക്കണം എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് കലാകൗമുദിക്ക് അയച്ചു കൊടുത്തത്. പക്ഷേ കലാകൗമുദിയിൽ അത് വളരെ പെട്ടെന്ന് തന്നെ പബ്ലിഷ് ചെയ്ത് വരികയും കവർ പേജിൽ ഈ കഥയുടെ പേരുൾപ്പെടെയാണ് അവർ പബ്ലിഷ് ചെയ്തത്. അതെനിക്ക് വലിയൊരു സന്തോഷമായിരുന്നു. അതിനേക്കാളും വലിയ സന്തോഷമെന്ന് പറയുന്നത് കോവിഡ് സമയത്ത് രണ്ടായിരത്തി ഇരുപത് കഥകൾ എന്നുള്ള പേരിൽ ഡി സി ബുക്സ് ഒരു ഇ ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു. അതിൽ വളരെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരുടെയൊക്കെ കഥകളുണ്ടായിരുന്നു. ആ കഥയോടൊപ്പം ഈ കള ആ കളക്ഷനിൽ എൻ്റെ ഈ കഥയും ഉൾപ്പെടുത്തി. ഈ കഥ വായിച്ചു ഒത്തിരി ആൾക്കാരൊക്കെ എന്നെ വിളിക്കുകയും നല്ല അഭിപ്രായമൊക്കെ പറയുകയൊക്കെ ചെയ്തു. എനിക്കത് കൂടുതൽ എഴുതാനുള്ള ഒരു പ്രേരണ അങ്ങനെയാണ് ഉണ്ടായത്. രണ്ടാമത് എഴുതിയ കഥയാണ് മാർജാരിണി ഫെമിനിച്ചി. അതൊരു പൂച്ചയുടെ കാഴ്ചപ്പാടിൽ എഴുതിയ കഥയാണ്. പെൺകുട്ടികളൊക്കെ പീഡിപ്പിക്കപ്പെടുന്ന കാലത്ത് പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളുള്ള ഒരു പൂച്ച അമ്മ, അപ്പോൾ അവർ വളരെ രസകരമായിട്ടുള്ള ഒരു അതിജീവന രീതി കൈക്കൊള്ളുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ആ കഥയിൽ പറയുന്നത്. ആ കഥ ഡി സി ബുക്സിൻ്റെ മറ്റൊരു വോളിയം ഇറങ്ങുകയുണ്ടായി, അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് എഴുതിയ കഥയാണ് സ്റ്റാച്യു ജംഗ്ഷൻ. സ്റ്റാച്യു ജംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു ഇമാജിനറി വേൾഡ് പോലെയുള്ള ഒരു സ്ഥലമാണ്. അവിടെ സ്ത്രീകൾ എല്ലാം ഭർത്താക്കന്മാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരാണ്. അല്ലാത്തവർക്ക് അവിടെ നിലനിൽപ്പില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടൊരു ജേർണലിസ്റ്റ് പോകുന്നു. വളരെ സിംബോളിക്കായിട്ടുള്ള ഒരു കഥയാണ്. ആ കഥ നാൽപ്പത്തി ആറ് magic of being a woman എന്ന് പറയുന്ന ഒരു പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിപ്പിൽ സാറാ ജോസഫ് ടീച്ചറിൻ്റെയും ശ്രീമതി ഇന്ദു മേനോൻ്റെയും ഒക്കെ കഥകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കഥയും ഉൾപ്പെടുത്തിയത്. പിന്നീട് ഉത്ര കൊലക്കേസ് വന്ന സമയത്ത് രമണൻ്റെ, ചങ്ങമ്പുഴയുടെ രമണൻ്റെ പശ്ചാത്തലത്തിൽ ഇത് രണ്ടും കൂടി ചേർത്തെഴുതിയ ഒരു കഥയാണ് Covid Ramanan at Gmail dot com. എൻ്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കഥ Sunday is longer than Monday എന്നതാണ്. Sunday is longer than Monday എന്നത് ഒരു കോഡ് ഭാഷയാണ്. നമ്മൾ കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മുടെ ഇന്നർ വെയർ പുറത്ത് കാണുമ്പോൾ അത് പുറത്ത് കാണുന്നു എന്ന് സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന കോഡാണിത്. പൊതുവേ നമ്മൾ ഇന്നർ വെയർ എന്ന് പറയുന്ന സംഗതി വെയിലത്തിട്ടുണക്കാനോ പുറത്ത് കാണിക്കാനോ ഒക്കെ വല്ലാത്ത വിമുഖതയാണ്, ഒരു അപകർഷതയോടെ ആണ് അതിനെ സമീപിക്കാറുള്ളത്.
ആ സ്ത്രീയുടെ അവസ്ഥയും ഏകദേശം അങ്ങനെയാണ്. അങ്ങനെ ആ രണ്ട് അവസ്ഥകളെ താരതമ്യം ചെയ്ത് എഴുതിയ ഒരു കഥയാണ് ഇത്. എല്ലാം എല്ലാ കഥകളും ഒരു സറ്റയറിക്കൽ രീതിയിലാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഈ കഥയെക്കുറിച്ച് ചന്ദ്രമതി ടീച്ചർ ഒരു കുറിപ്പൊക്കെ ഇടുകയുണ്ടായി. അതെനിക്ക് വലിയൊരു അംഗീകാരമായിട്ടാണ് തോന്നിയത്. മലയാളത്തിലെ വളരെ ശ്രദ്ധേയയായ ഒരു എഴുത്തുകാരി എന്റെ കഥയെ വായിച്ച് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത് വലിയൊരു സന്തോഷമായിരുന്നു. അതുകൂടാതെ ദേശാഭിമാനിയുടെ ഓണപ്പതിപ്പിൽ, ഈ പതിപ്പിലാണ് വന്നത്, ശ്രീമതി കെ രേഖയും എസ് ഹരീഷും ശ്രീ ഇ സന്തോഷ് കുമാറും ഇവരെല്ലാവരും ചേർന്നൊരു കഥാ ചർച്ചയുണ്ടായിരുന്നു. ആ കഥാ ചർച്ചയിൽ തന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരെക്കുറിച്ചും അവരുടെ കഥകളെക്കുറിച്ചും ശ്രീമതി കെ രേഖ പറയുകയുണ്ടായി. അതിലെന്റെ ഈ കഥയും ഉൾപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, നേരിട്ട് സംസാരിച്ചപ്പോൾ ഈ കഥ തന്റെ കോളേജിലെ കുട്ടികൾക്ക് വായിക്കാൻ കൊടുത്തുവെന്നും അതിനെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്തുവെന്നുമൊക്കെ പറഞ്ഞു. അതിനുപരിയായിട്ട് കോളേജിൽ രണ്ട് കോളേജുകളിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഈ കഥ അവതരിപ്പിക്കുകയുണ്ടായി. ധാരാളം പ്ലാറ്റ്ഫോമുകളിൽ ഈ കഥ ചർച്ച ചെയ്യപ്പെട്ടു. മാത്രമല്ല, ഒത്തിരി പേര് ഇതിനെ വളരെ പോസിറ്റീവായിട്ടും നെഗറ്റീവുമായിട്ടുള്ള കമൻറ്റുകൾ പറഞ്ഞു. കാരണം ഇത്തരമൊരു വിഷയമാണ്, അതെല്ലാവർക്കും സ്വീകാര്യമാവുകയില്ല. വിമർശനങ്ങളെയെല്ലാം അതേ രീതിയിൽ തന്നെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പിന്നീട് വന്ന ഒരു കഥയാണ് ഷവർമ. ഒ സി ഡി പ്രശ്നമുള്ള ഒരു സ്ത്രീയുടെ മാനസിക അവസ്ഥയിലെ അതിനെക്കുറിച്ച് എഴുതിയ ഒരു കഥയാണ്. ചുവന്ന മാളിക എന്നുള്ള ഒരു കഥ എഴുതിയത് ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിലാണ് പബ്ലിഷ് ചെയ്തത്. അത് റെഡ് ടെൻസ് എന്ന് പറയുന്ന, റെഡ് ഹട്ട്സ് അല്ലെങ്കിൽ റെഡ് ടെൻസ് എന്ന് പറയുന്ന ആർത്തവ സമയത്ത് ലണ്ടനിൽ സ്ത്രീകൾ താമസിക്കുന്ന ഒരിടമാണ്. അവർക്കവിടെ സർവ്വ സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ വായിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു കഥയാണ്. ആ കഥ ഈ പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ദേശാഭിമാനി ഇറക്കിയ ഒരു പതിപ്പാണ്, അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മീരാബായി ചാനുവിന്റെ പാഡ് എന്നോട് പറഞ്ഞത് എന്ന കഥ പാഡിന്റെ മാനസിക അവസ്ഥയിൽ നിന്ന് എഴുതിയതാണ്. ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ പലപ്പോഴും സ്കൂളുകളിൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പാഡൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പാഡ് വാങ്ങാനായിട്ട് വരുന്ന കുട്ടികൾ വല്ലാത്തൊരു വിഷമത്തോടെയാണ് പാഡ് വേണമെന്ന് പറയുന്നത്. അത് വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. ശബ്ദമൊക്കെ വളരെ താഴ്ത്തി, ആ പാഡ് വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് വളരെ ഒളിപ്പിച്ച് ഹൈഡ് ചെയ്താണ് അത് കുത്തിത്തിരികെയൊക്കെയാണ് ആരെയും കാണിക്കാതെ കൊണ്ടുപോകുന്നത്. ഞാൻ ആ സമയത്തൊക്കെ ചിന്തിക്കാറുണ്ട്, ഈ പാഡിനൊരു മനസ്സുണ്ടെങ്കിൽ അതെന്തായിരിക്കും, അതെന്തുമാത്രം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടായിരിക്കും എന്നുള്ള ചിന്തയിൽ നിന്ന് എഴുതിയ ഒരു കഥയാണ്.
അപ്പോൾ മീരാബായി ചാനു ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർക്ക് പീരിയഡ്സ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞ് ഇതിലെ ഒരു കഥാപാത്രം പാഡിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിൻ്റെ ജീവിതത്തിന് വിലയുണ്ട്, ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ മീരാബായി ചാനുവിന് കോൺഫിഡൻസ് കൊടുത്തത് നിന്നെപ്പോലെ ഒരാളാണല്ലോ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ആ കഥ. അത് ഗൃഹലക്ഷ്മി ഓൺലൈൻ പതിപ്പിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നെ മെട്രോ മനോരമയിൽ നിന്റെ പ്രണയം വിങ്ങിനേക്കാൾ എന്ന് പറയുന്ന ഒരു കഥ, അത് ഒരു ടോക്സിക് റിലേഷനിലുള്ള ഹസ്ബൻഡും വൈഫും അവരുടെ അതിലെ ഒരു പെണ്ണവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. പലപ്പോഴും ഞാനൊരു വിഷയമായിട്ട് തിരഞ്ഞെടുക്കുന്നത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. പലപ്പോഴും ആരും കൂടുതൽ എഴുതാൻ വിമുഖത കാണിക്കുന്ന വിഷയങ്ങളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. വളരെ ലളിതമായിട്ടുള്ള ഭാഷയാണ് ഉപയോഗിക്കാറുള്ളത്. ആദ്യമൊക്കെ കഥയെഴുത്ത് വളരെ പെട്ടെന്ന് ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു. ഞാൻ കഥയെഴുത്തിനെ വളരെ സീരിയസ് ആയിട്ടും ആയിട്ടൊന്നും കണ്ടിരുന്നില്ല. എന്നാൽ ഈ Sunday is longer than Monday എന്ന കഥയൊക്കെ ഒത്തിരി സമയമെടുത്ത് ഒരു പത്ത് പതിനാറ് പ്രാവശ്യം വെട്ടിത്തിരുത്തിയൊക്കെ എഴുതിയ കഥയാണ്. അതിനുശേഷം വന്ന കഥകൾക്ക് വേണ്ടിയും ധാരാളം സമയം മാറ്റിവെച്ചിട്ടുണ്ട്. കഥയെഴുത്ത് തന്ന ഒരു ഭാഗ്യം ഒരുപാട് സൗഹൃദങ്ങളാണ്. കാണാത്ത അറിയാത്ത ഒരുപാട് ആൾക്കാർ കഥ വായിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമാണ്. ഇനിയും ഇനിയും ധാരാളം കഥകൾ എഴുതണമെന്നാണ് ആഗ്രഹം. പലപ്പോഴും സമയക്കുറവ് കാരണം കഥയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയം കിട്ടുന്നില്ല. അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എങ്കിലും ഇനിയും കഥകൾ എഴുതണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ എന്നെ കേട്ട, എന്നെ വായിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി.